നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എന്താണ് സംഭവിച്ചത്? അപ്രതീക്ഷിതമായ, അവിശ്വസനീയമായ, അത്ഭുതകരമായ ഒരു വിജയം പിടിച്ചെടുത്തിരിക്കുന്നു ടീം ഇന്ത്യ. ഗംഭീറും കുട്ടികളും അങ്ങനെ ആദ്യ സീരീസ് തൂത്തുവാരിയിരിക്കുകയാണ്. അവസാനത്തെ 2 ഓവറുകൾ എറിയുമ്പോൾ ശ്രീലങ്കയ്ക്ക് വേണ്ടിയിരുന്ന വെറും 9 റൺസാണ് വിജയിക്കാൻ. അവർക്ക് 6 വിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടും അവർ തോറ്റുപോയി. തോറ്റതല്ല, തോൽപ്പിച്ചതല്ലേ? അതെ, പെനൽറ്റിമേറ്റ് ഓവർ എറിയാൻ റിങ്കു സിംഗിന് കൊടുക്കുന്നു. ഇന്ന് വരെ T20Iയിൽ അദ്ദേഹം അങ്ങനെ ബൗൾ ചെയ്തിട്ടില്ല T20Iയിൽ. പക്ഷെ 2 വിക്കറ്റാണ് എടുക്കുന്നത്, 3-3 റൺസാണ് വിട്ടുകൊടുത്തത്. അവസാനം ഓവർ എറിയാൻ സിറാജ് വരുമെന്നാണ് എല്ലാവരും കരുതുക, കാരണം സിറാജിന് ഓവർ ബാക്കിയുണ്ടല്ലോ. എന്നാൽ ഫീൽഡിംഗ് റെസ്ട്രിക്ഷൻ ഉണ്ട്, സ്ലോ ഓവർ റേറ്റ് കാരണം എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുമ്പോൾ അതാ വരുന്നു സൂര്യ. അദ്ദേഹവും ഈ പറഞ്ഞ പോലെ T20Iയിൽ ഇന്ന് വരെ പന്തെറിഞ്ഞിട്ടില്ല. അദ്ദേഹവും എടുത്തു 2 വിക്കറ്റ്, 5 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. മത്സരം സമനില. പിന്നെ സൂപ്പർ ഓവറിൽ വാഷിങ്ടൺ സുന്ദറിന്റെ മാജിക്. 2 റൺസ് മാത്രമാണ് ശ്രീലങ്കയുടെ സ്കോർ കാർഡിൽ, അത് ഒന്ന് വൈഡാണ്. ഇന്ത്യ അനായാസം വിജയിച്ച് കയറി സൂപ്പർ ഓവറിൽ. ആദ്യം വന്ന് തന്നെ ബൗണ്ടറിയിലേക്ക് സൂര്യ അടിക്കുന്നു. മിസ്ഫീൽഡായിരുന്നു, അങ്ങനെ ബൗണ്ടറി ആവുന്നു. ഇന്ത്യ വിജയിച്ച് കയറുന്നു. 15 ഓവർ കഴിയുമ്പോൾ ഇന്ത്യ തോറ്റു എന്ന് കരുതിയ മത്സരമാണ് ഈ പിടിച്ചു വാങ്ങിയത് എന്ന കാര്യം ഓർക്കുക. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ ഫൈനൽ, അതിനുശേഷം നടന്നിട്ടുള്ള മത്സരങ്ങളൊക്കെ, ഇപ്പോൾ ഈ ശ്രീലങ്കയിൽ പോയിട്ട് നടന്ന മത്സരങ്ങളൊക്കെ, ശ്രീലങ്ക അല്ലെങ്കിൽ ഇന്ത്യയുടെ എതിർ ടീം നല്ല രൂപത്തിൽ വിജയത്തിലേക്ക് എന്ന് തോന്നിച്ചിടത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്ത് കളികളൊക്കെ ഇന്ത്യൻ ടീം പിടിച്ചെടുക്കുന്നത്. ആ ഫൈറ്റിംഗ് സ്പിരിറ്റിന് കൈയടിക്കണം. പോരാളികളുടെ ഒരു കൂട്ടമായിട്ട് മാറിയിരിക്കുന്നു, തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു, അവസാനം വരെ തങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുന്ന ടീമായി മാറിയിരിക്കുന്നു. ഒരു പക്ഷേ ഇന്നലത്തെ വിജയത്തെയൊക്കെ ചിലര് ലെഗ് ഫാക്ടർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം റിങ്കുവും സൂര്യയും ഒക്കെ എറിഞ്ഞിട്ട് വിക്കറ്റ് കിട്ടുമ്പോൾ അത് ലെഗ് ഫാക്ടർ ആണ് എന്ന് പറയുന്നവരുണ്ട്, ഉണ്ടാവാം. പക്ഷെ അതൊരു ഗാംബ്ലിംഗ് ആണ്, സമ്മതിച്ചു. പക്ഷെ ആ ഗാംബ്ലിങ്ങിന് തയ്യാറാവുന്ന നായകൻ, അദ്ദേഹത്തിന്റെ ധൈര്യം അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. ഭാഗ്യം ധൈര്യശാലികൾക്കൊപ്പമാണെന്നൊരു പഴമൊഴിയുണ്ടല്ലോ. അപ്പൊ അത് ഇതിനോട് നമ്മൾ ചേർത്ത് പറയേണ്ടതാണ്. ഇന്നലത്തെ വിജയത്തെ ആ അർത്ഥത്തിൽ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു പക്ഷേ ബോൾ നന്നായിട്ട് ടേൺ ചെയ്യുന്നുണ്ട് എന്നത് കണ്ടതുകൊണ്ടാവും അത്തരത്തിൽ റിങ്കുവും സൂര്യയും ഒക്കെ പന്തെറിയുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും അത്ഭുതകരമായ രൂപത്തിൽ കളി പിടിച്ചെടുത്തു. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് 137 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്ക 8 വിക്കറ്റ് 137. പിന്നെ സൂപ്പർ ഓവർ.
ഇന്ത്യയുടെ ഭാഗത്ത് ബാറ്റിംഗ് കൊളാപ്സ്ഡ് ആവുന്ന കാഴ്ച. 30 റൺസ് എടുക്കുമ്പോഴേക്കും 4 വിക്കറ്റ് പോകുന്നു. അവിടെയാണ് നമ്മൾ ഗില്ലിന്റെ പ്രകടനം എടുത്തു പറയുന്നത്. അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിച്ചിട്ടുണ്ട്. പരാഗ് 26 റൺസിന്റെ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. ശ്രീലങ്കയുടെ ഭാഗത്ത് തീക്ഷാന 28 റൺസിന് 3 വിക്കറ്റ്, ഹസരംഗ 29 റൺസിന് 2 വിക്കറ്റ്. പതിരാനൊക്കെ പന്തെറിയാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ ഷോൾഡർ ഇഞ്ചുറി തിരിച്ചടിയായി. അവസാനം അദ്ദേഹം അതിന് നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് കളിക്കളത്തിലേക്ക് വന്നെങ്കിലും പിന്നെ പന്തെറിഞ്ഞില്ല. അതുകൊണ്ട് ശ്രീലങ്കയുടെ സ്പിന്നർമാര് 14 ഓവർ ബൗൾ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ അവർ 137-ന് ഇന്ത്യയെ ഒതുക്കി വിജയിച്ചു എന്ന് കരുതിയതാ. എന്നാൽ ഇന്ത്യ തിരിച്ചും പണി കൊടുത്തു. പെരേരയുടെ 46, കുശാൽ മെൻഡിസിന്റെ 43. ശ്രീലങ്ക അനായാസം വിക്ടറിയിലേക്ക് എന്ന് തോന്നിച്ച നിമിഷങ്ങളിലാണ് ഇന്ത്യ കളി തിരികെ പിടിക്കുന്നത്. റിങ്കു 3 റൺസിന് 2 വിക്കറ്റ്, സൂര്യ 5 റൺസിന് 2 വിക്കറ്റ്. അതാണ് ഹൈലൈറ്റ്. ഇനി കാര്യം നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് തുടക്കത്തിൽ തീക്ഷാനയും സീമേഴ്സും ചേർന്നുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കി. യശസ്വി ജയ്സ്വാളും ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. കഴിഞ്ഞ കളിയിൽ കഴുത്തുവേദന കാരണം ഗില്ല് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചുവരവിൽ അദ്ദേഹം ചാമിന്ദു വിക്രമസിംഗ എന്ന ഡെബ്യൂട്ടൻ പ്ലെയറെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നു. മറുഭാഗത്ത് യശസ്വി ജയ്സ്വാൾ ആഞ്ഞടിക്കാനുള്ള മൂഡിലായിരുന്നു. തീക്ഷാനക്കെതിരെ അദ്ദേഹം 2 ഫോറുകൾ 3 ബോളുകളുടെ വ്യത്യാസത്തിൽ അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ LBW ട്രാപ്പിൽ കുടുക്കി അദ്ദേഹത്തെ മടക്കുന്നു തീക്ഷാന. സൂപ്പർ ആ ഒരു പവർ പ്ലേയിലെ ഇന്ത്യയുടെ ബുദ്ധിമുട്ടുകൾക്ക് തുടക്കമാവുന്നത് അവിടെയാണ്. Sanju Samson വരുന്നു. കഴിഞ്ഞ കളിയിൽ ഗോൾഡൻ ഡക്കാണ്. ഈ കളിയിൽ മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു. പക്ഷെ 4 ബോൾ നേരിട്ട് അദ്ദേഹം ഡക്കായി. ചാമിന്ദു വിക്രമസിംഗയുടെ ഒരു ബോൾ, അത് യഥാർത്ഥത്തിൽ സഞ്ജുവിന്റെ സ്ലോട്ടിൽ വന്ന ബോളാണ്. അദ്ദേഹത്തിന് അത് അടിക്കാമായിരുന്നു. അദ്ദേഹം അടിച്ചു, പക്ഷെ റോങ് ഓപ്ഷനാണ് എടുത്തത്. അക്രോസ് the line അദ്ദേഹം അടിച്ചു. റിസൾട്ട് വന്നത് ടോപ്പ് എഡ്ജ് കൊണ്ടു പന്ത് ഉയർന്നു പൊങ്ങി, അത് ഹസരംഗയുടെ കൈകളിൽ ഡക്കായിട്ട് Sanju പോകുന്നു. റിങ്കുവിനെ പ്രൊമോട്ട് ചെയ്യുന്നു നമ്പർ 4-ൽ. റിങ്കു വന്നിട്ട് ഒന്നും ചെയ്യാതെ അദ്ദേഹവും മടങ്ങുന്നു. ഇന്ത്യ കൊളാപ്സ്ഡ് ആകുമ്പോൾ നായകൻ വരുന്നു. അദ്ദേഹത്തിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 30 റൺസ് എടുക്കുമ്പോഴേക്കും 4 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് ഇന്ത്യ വീണു പോയിരുന്നു. അവിടെ നിന്ന് ഗില്ല് ദ്യൂപക്കൊപ്പം രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് പോകുന്നു. പക്ഷേ റൺ എ ബോൾ 18 റൺസാണ് അവിടെ അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്. റൊമേഷ് മെൻഡിസ് ദ്യൂബയെ കോട്ട് ബിഹൈൻഡ് ആക്കി മടക്കി വിടുന്നു. ഗില്ലും പരാഗും ചേർന്നുകൊണ്ട് ഇന്ത്യയെ 50 കടത്തുന്നു. 9ാമത്തെ ഓവറിലാണ് 50 കടക്കുന്നത്. 2 ഓവറിന് ശേഷം പരാഗ് 33 പന്തുകളുടെ ഒരു ബൗണ്ടറി ഡ്രൗട്ട് ഉണ്ടായിരുന്നത് അവസാനിപ്പിക്കുകയാണ്. രമേശ് മെൻഡിസിന്റെ പന്തിൽ ഫോർ അടിച്ചുകൊണ്ട് സൂൺ അദ്ദേഹം ഹസരംഗക്കെതിരെ 2 സിക്സറുകൾ 3 പന്തുകളുടെ വ്യത്യാസത്തിൽ അടിച്ചു കയറ്റുന്നതും കണ്ടു. അങ്ങനെ ആക്സലറേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലേക്കാണ് പരാഗ് എന്ന് തോന്നിച്ചു. പരാഗും ഗില്ലും കൂടി 40 പന്തിൽ 44 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. പക്ഷെ രണ്ടുപേരെയും ഒരേ ഓവറിൽ മടക്കിക്കൊണ്ട് ഹസരംഗ ഇന്ത്യക്ക് വലിയ രൂപത്തിലുള്ള ഒരു പ്രഹരം ഏൽപ്പിക്കുകയായിരുന്നു.
ഏതായാലും വാഷിങ്ടന്റെ ആ ഒരു ലേറ്റ് കമിയോ കൂടി വരുമ്പോഴാണ് ഇന്ത്യ ഈ ഒരു സ്കോറിലേക്ക് 137 എന്ന സ്കോറിലേക്ക് എത്തുന്നത്. 2 ഫോറുകളും ഒരു സിക്സും ആണ് 18 പന്തുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ 25 റൺസ് എന്നുള്ള ആ ഒരു ഇന്നിങ്സിൽ അദ്ദേഹം അടിക്കുന്നത്. 24 പന്തിൽ നിന്ന് 32 റൺസാണ് 8th വിക്കറ്റിൽ രവി ബിഷ്ണോയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് വാഷിങ്ടൺ സുന്ദർ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വാഷിങ്ടന്റെ സാന്നിധ്യം. ജഡേജയ്ക്ക് പകരക്കാരനായിട്ട് വാഷിങ്ടനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 16 എറിഞ്ഞില്ല ശ്രീലങ്കയുടെ സ്പിന്നേഴ്സ്. 14 ഓവറാണ് എല്ലാവരും കൂടി ചെയ്തത്. 107 റൺസ് വിട്ടുകൊടുത്തു, 6 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ ശ്രീലങ്ക നിസാങ്കയും മെൻഡിസും ഒക്കെ നല്ല രൂപത്തിലൊരു പ്ലാറ്റ്ഫോം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നു. മികച്ച രൂപത്തിൽ കുശാൽ പെരേരയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ശ്രീലങ്ക വിജയത്തിലേക്ക് എന്ന് തോന്നിച്ച നിമിഷങ്ങളാണ്. അവിടെ നിന്നാണ് അവര് ആ അപ്രതീക്ഷിതമായ വിധം, അവിശ്വസനീയമായ വിധം തകർന്നടിയുന്നത്. ആദ്യത്തെ 10 ഓവറിൽ ശ്രീലങ്ക 61 റൺസാണ്, ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നുള്ളൂ. ടാർഗറ്റ് അപ്പോഴും 77 റൺസ് അകലെയാണ്. ബട്ട് കുശാൽ പെരേര വളരെ അഗ്രസീവായിട്ടുള്ള രൂപത്തിൽ അദ്ദേഹം കളിച്ചുകൊണ്ടുപോയി. അവസാനം 30 പന്തുകളിൽ നിന്ന് 30 റൺസ് എന്ന രൂപത്തിലേക്ക് ഇക്വേഷൻ താഴ്ന്നിരുന്നു. അവിടെ നിന്നാണ് കളി പിടിച്ചത് എന്നുള്ളത് ഓർക്കണം. എന്തായാലും വളരെ നാടകീയമായ രൂപത്തിൽ എൻഡുണ്ടായി. നമ്മുടെ നായകൻ സൂര്യയുടെ ആ ഒരു മാസ്റ്റർ ക്ലാസ് മൂവ് റിങ്കുവിനെ കൊണ്ട് പെനാൽറ്റിമേറ്റ് ഓവർ എറിയിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ എറിയുന്നു. മത്സരം സമനിലയാകുന്നു. പിന്നെ സൂപ്പർ ഓവറിലേക്ക് കളി പോകുന്നു. ഇനി നമുക്ക് സ്കോർ കാർഡ് കൂടി വിശദമായിട്ട് നോക്കിയാൽ യശസ്വി ജയ്സ്വാൾ 9 പന്തുകൾ നേരിട്ട് 10 റൺസുമായിട്ട് മടങ്ങി. ഗില്ല് 37 പന്തിൽ നിന്ന് 39 റൺസ്, വളരെ വാല്യുബിൾ ആയിട്ടൊരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. Sanju ഡക്കാണ്, ഗോൾഡൻ ഡക്ക് കഴിഞ്ഞ കളിയിലാണ്. ഈ കളിയിൽ ഡക്ക് 4 പന്തുകൾ ഡക്ക്. റിങ്കു 2 പന്തുകളിൽ 1, സൂര്യ 9 പന്തുകളിൽ നിന്ന് 8. Then Shivam Dube 14 പന്തുകളിൽ നിന്ന് 13, Ryan Parag 18 പന്തിൽ നിന്ന് 26, വാഷിംഗ്ടൺ 18 പന്തിൽ നിന്ന് 25, രവി ബിഷ്ണോയ് 8 പന്തിൽ നേരിട്ട് 8 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ ഇന്ത്യ 137 9 വിക്കറ്റ് നഷ്ടത്തിൽ. ഇതിൽ തീക്ഷാന 4 ഓവറിൽ 28 റൺസിന് 3 വിക്കറ്റ്, വാനിന്ദു ഹസരംഗ 4 ഓവർ 29 റൺസിന് 2 വിക്കറ്റ്, രമേശ് മെൻഡിസ് 3 ഓവറിൽ നിന്ന് 26 റൺസിന് 1 വിക്കറ്റ്, അസിത ഫെർണാണ്ടോ 2 ഓവറിൽ 11 റൺസിന് 1 വിക്കറ്റ്, ചാമിന്ദു വിക്രമസിംഗയുടെ ഡെബ്യൂ എടുത്തു പറയണം, 4 ഓവറിൽ 17 റൺസിന് പയ്യൻ 1 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിരുന്നു. മറുപടി ബാറ്റിംഗിൽ പതും നിസാങ്കയും കുശാൽ മെൻഡിസും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 58 റൺസ് അവർ ഓപ്പണിംഗിൽ തന്നെ അടിച്ചു. നിസാങ്ക 27 പന്തിൽ നിന്ന് 26 റൺസ് എടുത്ത് മടങ്ങി. കുശാൽ പെരേരയാണ് പിന്നെ കൂട്ടുന്നത്. കുശാൽ മെൻഡിസ് 41 പന്തിൽ 43 റൺസും കുശാൽ പെരേര 34 പന്തിൽ 46 റൺസും എടുത്തു. അവിടെ തീർന്നു ശ്രീലങ്ക. പിന്നീട് ഒരാൾ പോലും 5 റൺസ് പോലും എടുത്തിട്ടില്ല. വാനിന്ദു ഹസരംഗ 3, ക്യാപ്റ്റൻ അസലങ്ക ഡക്ക്, രമേശ് മെൻഡിസ് 3, കാമിൻഡു മെൻഡിസ് 1, പിന്നെ തീക്ഷാന ഡക്ക്, ചാമിന്ദു വിക്രമസിംഗ 2 പന്തുകൾ നേരിട്ട് 4 റൺസ് പുറത്താകുന്നു. അസിത ഫെർണാണ്ടോ ഒരു പന്ത് 1 റൺസ്. ഇതാണ്, ഒരാൾ പോലും 5 റൺസ് പോലും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Sanju വിന്റെ ഡ്രോപ്പ് ക്യാച്ചുകളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കളി ഒന്നുകൂടെ ഇന്ത്യയുടെ കയ്യിൽ വന്നേനെ, അത് നമ്മൾ മറക്കുന്നില്ല. പിന്നെ ഖലീൽ അഹമ്മദിന്റെ കുറച്ച് വൈഡുകൾ വന്നൊരു ഓവർ നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എല്ലാം പ്രതികൂലമായിട്ടും ഒടുവിൽ കളി ഇന്ത്യ തിരിച്ചു പിടിച്ചു. വാഷിംഗ്ടൺ സുന്ദർ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. 4 ഓവറിൽ 23 റൺസ് 2 വിക്കറ്റ്. രവി ബിഷ്ണോയ് 4 ഓവറിൽ 38 റൺസ് 2 വിക്കറ്റ്. പിന്നെ അവസാനം ആ രണ്ടുപേര് death over duo, new death over duo, Rinku സിംഗിന്റെ ആ ഒരു പോസ്റ്റാണത്. അദ്ദേഹവും സൂര്യയും നിൽക്കുന്നത്. ഒരു ഓവറിൽ 3 റൺസ് 2 വിക്കറ്റ് റിങ്കുവും, ഒരു ഓവറിൽ 5 റൺസ് 2 വിക്കറ്റ് സൂര്യയും എടുക്കുന്നു. പിന്നെ സൂപ്പർ ഓവറിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സൂപ്പർ ഓവറിൽ കുശാൽ മെൻഡിസും കുശാൽ പെരേരയും ചേർന്നാണ് ശ്രീലങ്കയ്ക്ക് വേണ്ടി വരുന്നത്. വാഷിംഗ്ടൺ സുന്ദറാണ് ഇന്ത്യയുടെ പന്തെറിയുന്നത്. ആദ്യ പന്ത് വൈഡ് പോകുന്നെങ്കിലും തൊട്ടു പിന്നാലെ തന്നെ കുശാൽ മെൻഡിസ് റൺ എടുക്കുന്നുണ്ടെങ്കിലും പെരേര അതുപോലെ പത്തുൻ നിസാങ്ക രണ്ടുപേരും ഡെക്കായി. രണ്ടുപേരും അടിക്കാൻ ശ്രമിച്ചതാണ്, ഡീപ്പിൽ ക്യാച്ച് ആവുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആ പിച്ചിന്റെ ഒരു സ്ലോനെസ് ആണ്. രണ്ടുപേരും നല്ല രൂപത്തിൽ കണക്ട് ചെയ്തെന്ന് തോന്നിച്ചതാണ്, പക്ഷെ പിച്ചിന്റെ സ്ലോനെസ് തിരിച്ചടിയായി. അങ്ങനെ ഒറ്റ റൺസ് മാത്രം ബാറ്റിന് വന്നു, ഒരു റൺസ് എക്സ്ട്രാ, അങ്ങനെ 2 റൺസ് തീർന്നു. ഇന്ത്യക്ക് ജയിക്കാൻ 4 റൺസ് മതിയായിരുന്നു. സൂര്യ തീക്ഷാനയുടെ പന്ത് ബൗണ്ടറിയിലേക്ക് അടിക്കുന്നു. അത് യഥാർത്ഥത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് ഫീൽഡറുടെ കയ്യിലേക്ക് പോയതാണ്, ബട്ട് ആ ഫീൽഡർ മിസ്ഫീൽഡ് ചെയ്യുന്നു, പന്ത് ബൗണ്ടറിയിലേക്ക്, ഫോർ വരുന്നു, ഇന്ത്യ ജയിക്കുന്നു. ഇതില് പിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി സ്പിൻ ബൗളിംഗ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി താനും റിങ്കുവും എറിയണം എന്ന് തീരുമാനിച്ച സൂര്യയുടെ ആ തീരുമാനത്തിലാണ് കളി ഇന്ത്യ പിടിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ പോരാട്ട വീര്യം പറയണമല്ലോ, അവസാനം വരെ കളി തോൽക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസവും പോരാട്ട വീര്യവും ഒക്കെ പ്രകടിപ്പിച്ചതുകൊണ്ടാണ് ഈ ഒരു വിജയം ഉണ്ടാവുന്നത്, സീരീസ് 3-0 തൂത്തുവാരുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.